അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യം സംഭവിക്കാൻ കാരണം, പലരുടെയും ജീവിതത്തിൽ അങ്ങനെ സംഭവിക്കുന്നതിന് കാരണം, അല്ലെങ്കിൽ അത് ചെയ് സംഭവിക്കാതിരിക്കാൻ നാം സ്വീകരിക്കേണ്ട നിലപാട്, അതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, മൻ കാനത്തിൽ ആഖിറത്തു ഹമ്മഹു ജഅലല്ലാഹു ഗിനാഹു ഫീ ഖൽബി. ഒരാളുടെ ചിന്ത മുഴുവൻ ആഖിറത്തെക്കുറിച്ചായാൽ അവൻ്റെ ചിന്തയും ആലോചനയും മുഴുവൻ പാരത്രിക വിജയത്തെക്കുറിച്ചും പരലോകത്തെക്കുറിച്ചൊക്കെയാണ്. ആഖിറത്തിൽ എന്താകും അതേക്കുറിച്ചാണ് അവൻ്റെ ചിന്ത. എന്നാൽ അള്ളാഹു തആല അവൻ്റെ ഖൽബിൽ ഗിനിട്ട് കൊടുക്കും, അവന് കിട്ടുന്നത് തികയും. ആ ഒരു ചിന്തയോടെ വളരുമ്പോൾ അവന് ആവശ്യമായത് ലഭിക്കുകയും ചെയ്യും. ആ ലഭിക്കുന്നത് അവൻ്റെ ജീവിതത്തിന് ആവശ്യമായത് ലഭിക്കും. ആ ലഭിക്കുന്നത് അവന് മതിയാവും ചെയ്യും. ഉള്ളത് കൊണ്ട് അവൻ തൃപ്തിപ്പെടാനും തയ്യാറാവും. അവൻ്റെ ഖൽബിൽ ഗിന ഉണ്ടാകും. വ ജമഅ ലഹു ഷംലഹു. മാത്രമല്ല അള്ളാഹു തആല അവന് അവൻ്റെ കാര്യങ്ങളെല്ലാം ഒരുമിച്ച് കൂട്ടി കൊടുക്കും. ചിലപ്പോൾ ചിന്ന ഭിന്നമായി കിടക്കുന്ന കാര്യങ്ങളൊക്കെ ഓർഡറായി കൊടുക്കും. അവന് വരുമാന മാർഗങ്ങൾ പലയിടത്തും പല രൂപത്തിലാണ്, അതൊക്കെ ഒന്ന് ഓർഡറാക്കിയിട്ട് അവനതൊരു കൃത്യമായ വരുമാന രൂപത്തിലായി കൊടുക്കും. അല്ലെങ്കിൽ അവൻ ചിന്തിച്ചു കൂട്ടിയ പല കാര്യങ്ങളുണ്ടാവും, വരുമാന മാർഗങ്ങൾ, ജോലിയുടെ കാര്യങ്ങൾ, ഇതെല്ലാം അവൻ അള്ളാഹു താല അവൻ്റെ കൺമുന്നിൽ നേരായ റൂട്ടിലൂടെ അവന് അള്ളാഹു താല എത്തിച്ചു കൊടുക്കും. അവൻ്റെ കാര്യങ്ങളെല്ലാം അള്ളാഹു താല എളുപ്പമാക്കി കൊടുക്കും എന്നർത്ഥം. അതത്ഹു ദുന്യാ വഹിയ റാഗിമത്തുൻ. ദുന്യാവ് നിന്ദ്യമായിക്കൊണ്ട് അവൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് വരും. സമ്പത്ത് അവരുടെ അടുത്ത് ഇങ്ങോട്ട് വരും. കാരണം അവൻ അതിൻ്റെ പിന്നാലെ പോകുന്നില്ല. അപ്പോൾ അത് ഇങ്ങോട്ട് വരുന്നത് അങ്ങനെയാണല്ലോ. നമ്മളൊരാളുടെ പിന്നാലെ പോകാതിരിക്കുമ്പോൾ പിന്നെ നമ്മളെ പിന്നാലെ ഇങ്ങോട്ട് വരാന്നാൽ അയാൾ വിനയാന്വിതനായി നിന്ദ്യമായിട്ട് നമ്മുടെ പിന്നാലെ ഇങ്ങോട്ട് വരികയാണല്ലോ. ഇതേപോലെ ദുന്യാവ് അവൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് വരും. എന്നാൽ വമൻ കാനത്ത് ദുന്യ ഹമ്മഹു, ഒരാളുടെ ചിന്തയും ആലോചനയും മുഴുവൻ ദുന്യാവ് ആയാൽ, ദുന്യാവിനെ കുറിച്ചാണ് അവൻ്റെ ചിന്തയെങ്കിൽ എപ്പോഴും ദുന്യാവുണ്ടാക്കണം, സമ്പാദിക്കണം, സമ്പത്തുണ്ടാക്കണം, സമ്പത്തിൻ്റെ പിന്നാലെ പോകണം. ഇങ്ങനെയാണെങ്കിൽ ജഅലല്ലാഹു ഫഖ്റഹു ബൈന ഐനൈഹി, അള്ളാഹു തആല അവൻ്റെ കൺമുന്നിൽ ദാരിദ്ര്യം കൊടുക്കും.
ദാരിദ്ര്യം അവനെ കൺമുന്നിൽ തരണം. അവൻ്റെ മുന്നിൽ എപ്പോഴും ദാരിദ്ര്യമായിരിക്കും. വഫറഖ അലൈഹി ശംലഹു, അവൻ്റെ കാര്യങ്ങളെല്ലാം അള്ളാഹ് ചിന്ന ഭിന്നാക്കും, ഒന്നും റെഡിയായി കിട്ടൂല. അവൻ ചിലപ്പോൾ സമ്പത്തിൻ്റെ വഴി കണ്ടെത്താൻ, ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനുള്ള വഴികൾ എളുപ്പമാകാൻ വേണ്ടി സമ്പാദിക്കാനുള്ള വഴികൾ നോക്കും, പക്ഷെ ഒന്നും ഓർഡറായി കിട്ടൂല, എല്ലാം ചിതറിക്കിടക്കും. വലം യഅ്തിഹി മിന ദുന്യ ഇല്ലാ മാ ഖുദ്ദിറഹു, അള്ളാഹു താലയുടെ ഭാഗത്ത് അവന് കണക്കാക്കപ്പെട്ട ചെറിയൊരു വിഹിതമല്ലാതെ ദുന്യാവിൽ നിന്ന് ഒന്നും അവൻ്റെ അടുത്തേക്ക് എത്തില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് സഹായം ലഭിക്കാനും സാമ്പത്തിക ഭദ്രത ലഭിക്കാനും നമ്മൾ ചെയ്യേണ്ടത് മനസ്സ് പൂർണ്ണമായും ഉഖ്റവിയായ ചിന്തയിലേക്ക് വിടുകയും അതോടൊപ്പം ദുന്യാവിൽ ഇതിൽ ജോലി വേണ്ടതൊന്നുമല്ലല്ലോ, ജോലി വേണം, സമ്പാദിക്കാനുള്ള വഴികൾ തേടണം, പക്ഷെ മനസ്സ് മുഴുവൻ ആഖിറത്തിലേക്കുള്ള ചിന്തയിലായിരിക്കണം. അതിനർത്ഥം ബിസിനസ് ചെയ്യുമ്പോഴും ജോലി ചെയ്യുമ്പോഴുമൊക്കെ ചെയ്യുന്നതൊക്കെയും അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടിയും കുടുംബത്തെ സംരക്ഷിക്കാനുമൊക്കെ എന്ന നല്ല ഉദ്ദേശത്തോടെ ചെയ്യുമ്പോൾ കൽബ് മുഴുവൻ അള്ളാഹുവിലേക്ക്, ആഖിറത്തിലേക്ക് അങ്ങ് നമുക്ക് സമർപ്പിക്കാൻ കഴിയും. അങ്ങനെ ആത്മീയ ചിന്തയോടുകൂടെ ജീവിക്കുമ്പോൾ ചെയ്യുന്ന ബിസിനസ്സുകളിലും കച്ചവടങ്ങളെല്ലാം ബർക്കത്തുള്ളതായി മാറും. അള്ളാഹു താല അത്തരത്തിൽ ദാരിദ്ര്യത്തിൽ നിന്ന് പൂർണ്ണമായി രക്ഷപ്പെട്ട് ഹലാലായ മാർഗത്തിലൂടെ സമ്പാദിച്ച് അന്തസ്സോടെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആഖിറത്തിൽ വിജയിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.